ക്രിസ്മസിനോടനുബന്ധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന സ്നേഹ സന്ദേശയാത്രയുടെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം പാലായിൽ നടന്നു. മുൻ എം ജി വൈസ് ചാൻസലറും ദേശീയ മൈനോറിറ്റി വിദ്യാഭ്യാസ സ്ഥാപന കമ്മീഷൻ മെമ്പറും ആയ ഡോക്ടർ സിറിയക് തോമസിനെ സന്ദർശിച്ചുകൊണ്ട് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ സിറിയക് തോമസിന് ക്രിസ്മസ് ആശംസകൾ അർപ്പിച്ചു. പാലാ മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് പി ഡിയും ജില്ലാ പ്രസിഡന്റിന് ഒപ്പമുണ്ടായിരുന്നു.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ക്രിസ്മസ് ആഘോഷത്തെ ആദരിക്കുകയും, ഇന്ത്യയിലെ ക്രൈസ്തവ ന്യൂനപക്ഷം എന്ന് പറയുന്നത് രണ്ടായിരം വർഷങ്ങളായി ഇന്ത്യയിലുള്ള ഒരു വലിയ ദേശീയ സാന്നിധ്യമാണ്. പാലാ പോലെയുള്ള പ്രദേശത്ത് ഇത് പ്രത്യേകം പ്രാധാന്യം അർഹിക്കുന്നത്, ആയിരത്തി ഒരുന്നൂറ് വർഷത്തെ പഴക്കമുള്ള പാലാ വലിയപള്ളി പോലും ഇവിടുത്തെ അന്നത്തെ ഹിന്ദു ഭരണാധികാരികൾ സൗജന്യമായി ഭൂമിയും തടിയും കൊടുത്ത് അന്നത്തെ ക്രൈസ്തവ കുടുംബങ്ങൾക്ക് ആരാധനയ്ക്കായി ഉണ്ടാക്കി നൽകിയ ദേവാലയമാണ്. ആ നിലയിലുള്ള വലിയ ഒരു പൈതൃകമാണ്, ദേശീയ പൈതൃകമാണ് ഈ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും വലുതെന്ന് ഞാൻ വിചാരിക്കുന്നു.